ചാലക്കുടി ഫെഡറൽ ബാങ്കിൽ നിന്ന് അതിസമർത്ഥമായിട്ട് മോഷണം നടത്തിയ ഒരു കള്ളനെ ഏഹ്, ഇന്നലെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. നമ്മൾ ന്യൂസ് ചാനലിലൂടെയൊക്കെ കണ്ടതാണ്. പുള്ളിക്കാരൻ അവിടെ ആർഭാടമായിട്ട്, അതായത് പൈസക്കൊരു കുറ കുറവുമില്ല, അത്യാവശ്യം നല്ല ലാവിഷായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിന് കാരണം എന്ന് പറയുന്നത് പുള്ളിക്കാരൻ്റെ വൈഫ് ഗൾഫ് കൺട്രീസിൽ എവിടെയോ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല പൈസ ഈ പുള്ളിക്കാരന് അയച്ചു കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരത്തി അവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അയക്കുന്ന പണമൊക്കെ നാട്ടിൽ നിന്ന് റെജിമോൻ അടിച്ച് തീർക്കുവാണെന്ന് ഭാര്യയ്ക്കറിയില്ല. ഭാര്യയുടെ വിചാരം ഈ പണമൊക്കെ പുള്ളിക്കാരൻ സേവ് ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാകും, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ഈ സാലറി മുഴുവൻ ഇങ്ങോട്ടേക്ക് നാട്ടിലോട്ടേക്ക് അയച്ചു കൊടുക്കുന്നത്. കാരണം അവിടെ നിന്ന് ചിലവായി പോകണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന പൈസയൊക്കെ പുള്ളിക്കാരൻ അടിച്ച് പൊളിച്ച് തീർക്കുന്നുണ്ട്. കാരണം ലക്ഷറി ലൈഫാണ്, ഭാര്യ കൂടെ ഇല്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം അടിച്ച് പൊളിച്ച് തന്നെയായിരുന്നു പുള്ളിക്കാരൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് ഭാര്യ തിരിച്ചു വരുവാണെന്ന് പറയുന്നത്. ഭാര്യ തിരിച്ചു വരും എന്ന് പറയുമ്പോൾ എന്തായാലും പൈസ ചോദിക്കും. എനിക്ക് തോന്നുന്നു ഭാര്യ അത്രയ്ക്കും നല്ല പേടിയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു മണ്ടത്തരം കാണിക്കില്ലല്ലോ. തിരിച്ചു വന്ന് ആ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു കൊടുക്കാനില്ല, അത് എവിടെയാണ് വെച്ചതെന്ന് കാണിച്ചു കൊടുക്കാനുമില്ല. എന്തായാലും ആ പണമൊക്കെ എങ്ങനെ ചിലവായി എന്നുള്ള ആൻസറും പറയേണ്ടി വരും. അങ്ങനെ വേറെ വഴിയൊന്നും ഇല്ലാതായപ്പോൾ പുള്ളിക്കാരൻ ഉറച്ചൊരു തീരുമാനം എടുത്തു, എവിടെയെങ്കിലും കയറി മോഷ്ടിക്കാമെന്ന്. അങ്ങനെയാണ് ഫെഡറൽ ബാങ്ക്, ചാലക്കുടി ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ച് അങ്ങ് തിരഞ്ഞെടുക്കുകയാണ്. ആ, അത്യാവശ്യം പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് പുള്ളിക്കാരൻ ചെയ്തത്. അതിനു മുമ്പ് ഏതൊരു പള്ളി പെരുന്നാളിനോ എവിടെയോ പോയിട്ട് ഏതൊരു സ്കൂട്ടറിൻ്റെ നമ്പർ പ്ലേറ്റൊക്കെ അടിച്ച് മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമ്പർ പ്ലേറ്റ്, അതായത് പുള്ളി ട്രാവൽ ചെയ്യുന്ന ഒരു സ്കൂട്ടിയിലായിരുന്നു, ആ സ്കൂട്ടിയുടെ നമ്പറൊക്കെ മാറ്റി, അതായത് എവിടെയും സി സി ടി വിയിലൊന്നും പെടാൻ പാടില്ലല്ലോ. കാരണം അത്യാവശ്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ മങ്കി ക്യാപ്പും ഹെൽമെറ്റും ആളെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് ആ ഒരു മോഷണം നടത്താൻ തീരുമാനിച്ചത്. എല്ലാം പ്ലാൻ ചെയ്ത് ഉച്ച സമയത്ത് ബാങ്കിലോട്ട് അങ്ങ് ഇടിച്ച് കയറി. ഒരു ചെറിയ കത്തിയും കൊണ്ടാണ് പോയത്. കത്തി മാനേജറുടെ നേരെ ചൂണ്ടി പെട്ടെന്ന് ഇവിടെയുള്ള പണമെല്ലാം എടുത്തോ, അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനെയും ഇവിടെ കുത്തി മലർത്തും എന്നൊക്കെ ഭീഷണി എടുത്തപ്പോൾ മാനേജർ ആദ്യം ചിന്തിക്കാനൊന്നും പോയില്ല, ഇതാ എടുത്ത് പോയിക്കോ എന്ന് പറഞ്ഞു. മാനേജറിനറിയാം ഇതേതൊരു പൊട്ടനാണ്, അല്ലെങ്കിൽ ഇതേപോലത്തുള്ള മണ്ടത്തരം കാണിക്കില്ലല്ലോ, പോലീസ് എന്തായാലും ഇവനെ പൊക്കിക്കോളൂ എന്ന് മാനേജറിനറിയാം. ഇനി അബദ്ധവശാലെങ്ങാനും ബുദ്ധിമോശത്തിലത് തുറന്നിട്ടില്ലെങ്കിൽ ആ കത്തിയെടുത്തെങ്ങാനും മാനേജറുടെ നേരെ വീശിയാൽ തീർന്നില്ലേ, മാനേജറിന് മാനേജറിന് കുടുംബത്തിന് നഷ്ടം. അതുകൊണ്ട് തന്നെയായിരിക്കും മാനേജർ അത് ഈസി ആയിട്ടങ്ങ് തുറന്നു കൊടുത്തത്. അധികം ബഹളം വെക്കാനോ ഒന്നും നിന്നിട്ടില്ല. പക്ഷേ പുള്ളിക്കാരൻ ഡീസൻ്റ് ആയതുകൊണ്ട് ആവശ്യത്തിനുള്ള പണം മാത്രമേ എടുത്തിട്ടുള്ളൂ. പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൽ ബാങ്കിൽ ഒരുപാട് പണം ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കിട്ടി കൈ കിട്ടിയ പൈസയൊക്കെ എടുത്ത് സ്ഥലം വിട്ടു. പുള്ളിക്കാരൻ അത്യാവശ്യം, അതായത് ആ ബാങ്കിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അങ്ങനെയുള്ള പുള്ളിക്കാരൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഡ്രസ്സ് മാറുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സ്കൂട്ടിയുടെ ഈ മിററൊക്കെ അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു പോകുന്നതിന് മുമ്പ്. ഇനിയെങ്ങാനും സി സി ടി വിയിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്കൊക്കെ മനസ്സിലാവുമല്ലോ ഇത് അതേ സ്കൂട്ടിയാണെന്ന്. അതുകൊണ്ടാണ് ഈ മിററൊക്കെ അഴിച്ചു മാറ്റിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് അതിനുശേഷം ഈ മിററൊക്കെ ഫിറ്റ് ചെയ്തിട്ടാണ് പോയത്. അങ്ങനെ ആ ഒരു ദിവസം പുള്ളിക്കാരെ മോഷണമൊക്കെ കഴിഞ്ഞ് സേഫായിട്ട് വീട്ടിലെത്തി എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. ആൾക്കാർ ചേച്ചിയോടൊക്കെ ഇങ്ങനെ ന്യൂസിലൊക്കെ ഇങ്ങനെ വാർത്ത വരുമ്പോൾ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ ന്യൂസിലൊക്കെ ഇങ്ങനെ ഇത് കാണുമ്പോൾ ഓ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ, നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചത്, ബാങ്കൊക്കെ കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ അവന്മാരെ ഒന്നും കിട്ടാൻ പോകുന്നില്ല, അവരൊക്കെ നല്ല ബുദ്ധിയുള്ള കള്ളന്മാരായിരിക്കും, അവരൊക്കെ എന്നേ രക്ഷപ്പെട്ട് കാണും എന്നൊക്കെ ഇങ്ങനെ തള്ളി വിടുന്നുണ്ട് ആൾക്കാരോടൊക്കെ. അത് പറഞ്ഞത് തൊട്ടടുത്തുള്ള ഒരു ആൾക്കാർ ചേച്ചിയോടാണ്. പക്ഷേ ചേച്ചി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ തള്ളി മറിക്കുന്ന ആളാണ് മോഷണം നടത്തിയിട്ട് എന്നോട് ഇങ്ങനെ വീരവാദം പറയുന്നതെന്ന്.
അങ്ങനെ മൂന്ന് ദിവസത്തിന് ശേഷം പോലീസിന്റെ അന്വേഷണത്തിന് കള്ളനാരാണെന്ന് പോലീസിന് പിടികിട്ടി. കാരണം ഇങ്ങനെയുള്ള കേസുകളൊക്കെ പോലീസിന് കണ്ടുപിടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അത്രയ്ക്ക് വലിയൊരു ഫോഴ്സാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അത് തന്നെ ഇതൊന്നും അവർക്ക് കണ്ടുപിടിക്കുന്നതെന്ന് പറയുന്നത് വലിയ ആനക്കാര്യമൊന്നുമില്ല. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു വലിയ ടീം എ ടി എം രണ്ട് മൂന്ന് എ ടി എം ഒക്കെ കുത്തി തുറന്നു ഒരുപാട് പണവുമായി കണ്ടെയ്നറിൽ ആ വണ്ടി കയറ്റി രക്ഷപ്പെട്ടത്. എന്നിട്ട് തമിഴ്നാട്ടിൽ വെച്ച് അവരെ പിടിക്കുകയും ചെയ്തു. പക്ഷേ പോലീസിന് നേരെ ആക്രമിക്കാൻ വന്നപ്പോൾ അതിലൊരുത്തനെ കൂളായിട്ട് അവരെ വെടിവെച്ച് അങ്ങ് കൊന്നു കളയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലീസിന് ഇത് വലിയ സീനൊന്നുമല്ല. ഇങ്ങനെയുള്ള കള്ളന്മാരെയൊക്കെ പിടിക്കുക എന്ന് പറയുന്നത് വെറും നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. പോലീസെല്ലാം സി സി ടി വിയും അരിച്ചു പെറുക്കി കള്ളനെ ഐഡന്റിഫൈ ചെയ്ത് വീട്ടിലെത്തി ഈ റെജി ആന്റണി എന്ന് പറയുന്ന പുള്ളിയെ പൊക്കുകയും ചെയ്തു. ആദ്യം പുള്ളിക്കാരൻ സമ്മതിച്ചൊന്നുമില്ല ഈ ഒരു കാര്യം, എന്താ പറയുക, ഞാനാണ് മോഷ്ടിച്ചതെന്ന്. പക്ഷേ തെളിവുകളൊക്കെ നിരത്തി അങ്ങ് ചോദ്യം ചെയ്തപ്പോൾ പുള്ളിക്കാരൻ സമ്മതിച്ചു, സാറേ പറ്റിപ്പോയി, ഞാനാ ചെയ്തതെന്ന്. ബാക്കിയുള്ള പൈസ എടുത്തു കൊടുക്കുകയും ചെയ്തു. പത്ത് ലക്ഷം രൂപ എങ്ങാനും ബാലൻസ് ഉണ്ടായിരുന്നു. അതിൽ രണ്ടോ മൂന്നോ ലക്ഷം ആർക്കോ എടുത്തു കൊടുത്തിട്ടുണ്ട് കടം വാങ്ങിച്ചത്. ബാക്കി അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഭാഗ്യത്തിന്. ഈ അറസ്റ്റിന് ശേഷം പുള്ളിക്കാരൻ പോലീസിന് കൊടുത്ത മറുപടിയാണ് ഏറ്റവും അതിശയകരം. പോലീസ് ഇയാളെ ചോദ്യം ചെയ്ത് എന്തിനാണിത് മോഷ്ടിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി കൃത്യമായിട്ട് സത്യസന്ധമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം ആർഭാട ജീവിതമായിരുന്നു, വൈഫ് അയച്ചു കൊടുത്ത പൈസയൊക്കെ ദൂർത്തടിച്ച് കളഞ്ഞു, വൈഫ് വരുന്നുണ്ട്, അപ്പോൾ എന്തായാലും പണം തിരികെ ചോദിക്കും, അതുകൊണ്ടാണ് ഈ മോഷണ ശ്രമം നടത്തുന്നത്. അത് മാത്രമല്ല ആ ബാങ്കിലെ മാനേജർ ഒരു മണ്ടനായിരുന്നു. ഞാൻ കത്തി കാണിച്ചപ്പോൾ തന്നെ പുള്ളിക്കാരൻ ആ ലോക്കർ തുറന്നു തന്നു, അതുകൊണ്ടായിരുന്നു ഞാനത് പണമെടുത്ത് വന്നത്. പുള്ളിക്കാരൻ എന്തെങ്കിലും രീതിയിലുള്ളൊരു പ്രതികരണം അല്ലെങ്കിൽ പ്രതികരിച്ചിരുന്നെങ്കിൽ ഞാൻ മോഷണം നടത്തില്ലായിരുന്നു എന്നായിരുന്നു പോലീസിന് കൊടുത്ത മൊഴി. അത് പുള്ളി പറയുന്നത് ആ ബാങ്ക് മാനേജർ ഒരു മണ്ടനാണെന്ന്, ആ മണ്ടനായതുകൊണ്ടാണ് ആ ഒരു ലോക്കർ തുറന്നു കൊടുത്തതെന്ന്. പക്ഷേ മോഷണം നടത്തിയ മണ്ടന് മനസ്സിലായിട്ടില്ല ബാങ്ക് മാനേജർ നല്ല ബുദ്ധിയുള്ള ആളാണ്. ഈ കത്തി കാണിച്ച് ഇത് തുറക്കടാന്ന് പറയുമ്പോൾ അവനോട് മസിൽ പിടിക്കാൻ നിൽക്കാതെ അതങ്ങ് തുറന്നു കൊടുക്കുന്നത് തന്നെയാണ് ബുദ്ധി. കാരണം ഇത് പിടിക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ നാട്ടിലുണ്ടെന്ന് ആ മാനേജർക്ക് അറിയാം, അതുകൊണ്ട് തന്നെയാണ് അത് തുറന്നു കൊടുത്തത്. അതേപോലെ തന്നെ ഈ റെജി ആന്റണി എന്ന് പറയുന്ന ആൾ പിടിക്കപ്പെടുകയും ചെയ്തു. കുറച്ചു കാലം ഗോതമ്പുണ്ടൊക്കെ കഴിച്ച് അകത്ത് കിടക്കാം. അല്ല, ഇപ്പം ഗോതമ്പുണ്ടൊന്നും ഇല്ലല്ലോ അല്ലേ, ചിക്കനും മട്ടനും ചോറൊക്കെയാണല്ലോ നമ്മുടെ ജയിലിലൊക്കെ കൊടുക്കുന്നത്.